നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ മദ്യപാനത്തിനെ പറ്റിയാണ്. അപ്പോൾ ഈ മദ്യപാനം, ഈ മദ്യപിക്കാത്ത ആളുകൾ ഇപ്പം നമുക്കില്ലെന്ന് തന്നെ പറയാം. പണ്ട് ഒരു മദ്യപിക്കുക എന്നുള്ളത് ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നാണക്കേടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു ജെന്റിൽമാന് പറ്റാത്തതാണ്. ഇപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ എല്ലാ ഫങ്ഷനിലും മദ്യം ഇല്ലാത്ത ഫങ്ഷൻ യാതൊന്നുമില്ല. അതിപ്പോഴാണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, അവരെല്ലാം മദ്യപിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഈ ഹിന്ദുക്കളുടെ മറ്റെല്ലാ ഫങ്ഷൻ, ഇപ്പോൾ കല്യാണമായാലും അത് ഏത് സംഗതിയായി കഴിഞ്ഞാലും അവർ വെജിറ്റേറിയൻ മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം വെജിറ്റേറിയൻ എന്നൊരു സംഗതിയില്ല, എല്ലാത്തിനും നോൺ വെജിയാണ്. ഇപ്പം അത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷവശം ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ മദ്യപാനം ഇല്ലാതാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ആദ്യം ഒരു ടേസ്റ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് വേണ്ടി തുടങ്ങും. ആദ്യം അവർ മദ്യം കുടിക്കും, പിന്നെ മദ്യം അവരെ കുടിക്കും, പിന്നെ അവർ അതിൻ്റെ അഡിക്ഷനാവും. അഡിക്ഷനായി കഴിഞ്ഞാൽ ഇത് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാരാണ് നിയന്ത്രിക്കേണ്ടത്? ഒന്ന്, നമ്മൾ തന്നെ നിയന്ത്രിക്കണം. പിന്നെ നിയന്ത്രിക്കേണ്ട അതോറിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് അതോറിറ്റീസാണ്. അപ്പോൾ നമ്മൾ കേരളം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ത്യ മുഴുക്കെ മദ്യപിക്കാനുള്ള എല്ലാ ലൈസൻസും എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ്, പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും ഇന്ത്യ ഗവൺമെൻറ്റുകളും കൊടുത്തു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത് കൂടുതലാണ്. കാരണം നമുക്ക് ആഹാര സാധനം വാങ്ങിക്കാൻ പോലും നമ്മുടെ ഒരു ആളുകൾ ഈ കടകളിലൊക്കെ ഇടുന്ന കേട്ടില്ല. അതേസമയം ഈ മദ്യം വിൽക്കുന്ന ബിവറേജസ് കടകളിൽ വളരെ അച്ചടക്കത്തോടുകൂടി മിലിറ്ററിക്കാർ നിൽക്കുന്നത് പോലെ അവർ നിന്ന് വാങ്ങിച്ച് അവിടെ വെച്ച് കഴിക്കുന്നവരുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി കഴിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കും. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കുമ്പോൾ എന്ത് പറ്റും? അവിടെ ഒരു കമ്പനിക്ക് വേണ്ടി ചിലപ്പോൾ എൻ്റെ വൈഫും കഴിച്ചെന്ന് വരും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ മാതാപിതാക്കൾ അറിയാതെ ഈ കുപ്പി വാങ്ങിച്ച് കുപ്പിയിൽ നിന്നെടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കേസുകളൊക്കെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആരും അറിയുന്നതേയില്ല. അപ്പോൾ ഇതിൻ്റെ ദോഷവശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ ലെവലൊക്കെ വളരെ കുറയും. പിന്നെ ഇത് പ്രധാനമായിട്ട് അഫക്റ്റ് ചെയ്യുന്നത് കരളിനെയും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയാണ്, അതായത് ദഹനേന്ദ്രിയങ്ങളെയാണ്. അപ്പോൾ ഉദാഹരണം, ചില ആളുകൾ തന്നെ മദ്യം അതുപോലെ തന്നെ കഴിക്കുന്നവരുണ്ട്. അവർക്കറിയില്ലല്ലോ അവരെന്താ കുടിക്കുന്നതെന്നുള്ളത്. അവരിത് പിന്നെ വെള്ളം ചേർക്കാതെ അവരും കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാ തൊട്ട് മലദ്വാരം വരെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് വ്രണമുണ്ടാവും. വ്രണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾസർ എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അതിൽ നിന്ന് വരാൻ. ചില ആൾ മലം പോകുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ രക്തം വരെയും പോകുന്നത് നമുക്ക് കാണാം. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ലിവറിനെയാണ്. അപ്പോൾ ലിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലിവറിനെ നമ്മൾ പിന്നെ അബ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലിവർ പിന്നെ വളരെ കുഴപ്പമായിട്ട് നമുക്ക് വരും. കാരണം അത് പിന്നെ അതിൻ്റെ ടോക്സിസിറ്റി കൊണ്ട് നമുക്ക് ആഹാരം കഴിക്കാതെ പറ്റാതെ വരും. ഈവൻ ഒരു മാനസിക രോഗം തന്നെ നമുക്കുണ്ടാകും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ലിവറിൻ്റെ ഫങ്ഷൻ ഈ പിന്നെ ഡിസോർഡറായിട്ട് മാനസിക രോഗം വരെയും വരും. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പോഴത് ജോണ്ടിസ് ഇംഗ്ലീഷിൽ പറയും. ഒരു മഞ്ഞപ്പിത്തം ഒരു രോഗിക്ക് വന്നു കഴിഞ്ഞാൽ അത് മഞ്ഞപ്പിത്തം 2-3 രീതിയിലുണ്ട്. അത് മദ്യപിച്ചുണ്ടാകുന്ന പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കരളിനെ എഫക്റ്റ് ചെയ്യും. കരളിനെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാനസിക രോഗം ഉണ്ടാകുന്ന എല്ലാ ലക്ഷണങ്ങളും ആ ലിവർ പേഷ്യൻ്റ് കാണിക്കും. അപ്പോൾ എന്തുമാത്രം മനസ്സിനെ അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് അറിയണം. പിന്നെ അവർക്ക് ആഹാരത്തിനോട് വെറുപ്പുണ്ടാവും, പ്രതിരോധ ശക്തി എല്ലാം പോകും. അപ്പോൾ ഇത് ഗവൺമെൻറ് അതോറിറ്റി ആണ് പിന്നെ തടയേണ്ടെങ്കിൽ തന്നെയും അവരിത് മദ്യപിക്കാനുള്ളതും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും വിൽക്കാനുള്ള ലൈസൻസും എല്ലാം കൊടുക്കും. എന്നിട്ട് അവർ ഓമന പേരും പറയും, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അപ്പോൾ ഇതൊരു കോൺട്രാഡിക്ടറിയാണ്, ഒരു വിരുദ്ധ ഒരു ഓപ്പോസിറ്റായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങളല്ല ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം കൊണ്ടും ആളുകളുടെ ആരോഗ്യവും ആയുസ്സും അതുപോലെ തന്നെ ധനവും ഇതുകൊണ്ട് ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് നാം ഇതിനെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയിട്ട് ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റ് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് എൻ്റെ സെൻറ്ററിൽ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് ബീംസ് അകത്ത് പോയിട്ട് അവ പിന്നെ അടവുകളെല്ലാം തുറന്ന് സുഗമമായിട്ട് അതിൻ്റെ പമ്പിങ്ങും ഒക്കെ കാര്യമായിട്ട് ഹൃദയത്തിൻ്റെ ഫങ്ഷനൊക്കെ നോർമലാക്കും. അപ്പോൾ ഇതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ കോംപ്ലിക്കേഷനുണ്ട്, അത് ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. പിന്നെ അതുപോലെ അനസ്തെറ്റിക് കോംപ്ലിക്കേഷനുണ്ട്. പിന്നെ ആ പേഷ്യൻ്റ് ഒരുപാട് നാൾ നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട കാര്യങ്ങളെല്ലാം വരും. അതേസമയം ലേസർ ട്രീറ്റ്മെൻറ്റിന് അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് സർജറിയുടെ 10-ലൊന്നോ 5-ലൊന്നോ അല്ലെങ്കിൽ അതിൻ്റെ നേര് പകുതിയൊക്കെ വളരുന്നുള്ളൂ. ഏതൊരാൾക്കും നമുക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ലേസർ കൊടുക്കാൻ തന്നെ അവർക്ക് പിന്നെ പറ്റാത്തവർക്കും നേരിൽ വന്ന് കാണാത്തവർക്കും കിലീഷൻ തെറാപ്പി എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അതിൻ്റെ മെഡിസിൻസ് വലിയ കോസ്റ്റ് വരുന്നില്ല. ഒരു 20,000 അല്ലെങ്കിൽ ഒരു 50,000-നകത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ അടവുകൾ ഏകദേശം 80% വരെ മാറിക്കിട്ടുന്നതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും എൻ്റെ പേഷ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ Former president KR Narayanan, പിന്നെ former American president Jimmy Carter, പിന്നെ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭ വർമ്മ, ഇവരൊക്കെ എൻ്റെ പേഷ്യൻസായിരുന്നു. ഇവരെല്ലാവർക്കും ഹാർട്ട് ബ്ലോക്കായിരുന്നു പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു പേഷ്യൻ്റെ കാര്യങ്ങൾ അവർ പറയാൻ പാടില്ല. അവർ പറഞ്ഞ് ഡോക്ടർക്ക് ഒരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പേരെല്ലാം പറയണം, പൊതുജനത്തിൻ്റെ പ്രയോജനം വന്നോട്ടെ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്കൊരു വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.